അയാൾക്ക് ചിരിക്കണമെന്നും കരയണമെന്നും തോന്നി. മുള്ളുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും അസൂയ നിറഞ്ഞ മനസ്സുമുള്ള ഒരു ഭാര്യയായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു പോയിട്ടുണ്ട്. ദീനതയാർന്ന മുഖത്തെ കുഴിഞ്ഞ കണ്ണുകളിൽ സ്നേഹവും വേദനയും വിശ്വാസവും നിറച്ചു നിൽക്കുന്ന ഈ സ്ത്രീയുടെ മുമ്പിൽ അയാൾ നിസ്സഹായനാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ വരാത്തതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് പിന്നെയും കാത്തു. ഞായറാഴ്ച ജനറൽ മാനേജർ വന്നിരുന്നു. അതിനപ്പുറത്തെ ആഴ്ചയോ എന്നവൾ ചോദിക്കുകയില്ല. സുഖമില്ലാണ്ടായോന്നായിരുന്നു എന്റെ പേടി. ഗോപാലനെ അയച്ചാലോന്നുകൂടി വിചാരിച്ചു. ഒന്നോടി വന്ന് പോകാന്ന് വിചാരിച്ചാൽ കാറും വർക്ക്ഷോപ്പിലായിരുന്നു. തേങ്ങയ്ക്ക് കഴിഞ്ഞ ആഴ്ചയും ആള് വന്നിരുന്നു. ഞാൻ വന്നിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞു. കൊടുക്കായിരുന്നില്ലേ? അപ്പോൾ ഒരു പിടിവള്ളി കിട്ടിയ ആശ്വാസത്തോടെ അയാൾ പറഞ്ഞു. വെറുതെ കിടന്നുണങ്ങിയിട്ട് കാര്യമില്ലാലോ. എനിക്കാണെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ എൻഡായതുകൊണ്ട് ഒരു മിനിറ്റും ഒഴിവില്ല. ഞായറാഴ്ച കൂടി സ്റ്റാഫിനെ വർക്ക് ചെയ്യിപ്പിച്ചാലേ നടക്കൂ. പിന്നെയും അയാൾക്ക് പറയാം, ഒരു യന്ത്രത്തിന്റെ നിർവികാരതയോടെ.